എനിക്ക് പ്രചോദനം നൽകിയത് അദ്ദേഹത്തിൻ്റെ മകനാണ്. കാരണം അദ്ദേഹത്തിന് ശേഷവും അദ്ദേഹത്തിൻ്റെ മകൻ ഇത് ഏറ്റെടുക്കുമല്ലോ, അപ്പോൾ ഇവരൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചത്. അത് എല്ലാവരും മരണപ്പറ്റി മരണത്തെപ്പറ്റി സംസാരിക്കാതെ ജീവിതത്തെപ്പറ്റി സംസാരിച്ചിട്ട് കാര്യമില്ല. ആദ്യം മരണത്തെപ്പറ്റി സംസാരിക്കും. നമ്മളെല്ലാവരും മരിച്ചു പോകുന്നവരാണ്. അപ്പം എൻ്റെ അടുത്തത് എന്താണ് എന്ന് കൂടി ചിന്തിക്കേണ്ടതാണ്. അത് അദ്ദേഹം ചിന്തിച്ച് മകൻ വളരെ നല്ല നിലയിൽ നടത്തുന്നു. അദ്ദേഹത്തിനും കുടുംബത്തിനും മക്കൾക്കും ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് പ്രാർത്ഥന ഹാളല്ലേ? ഏ അപ്പം എൻ്റെ ഫോട്ടോ എടുത്ത് മാറ്റണം. പ്രാർത്ഥന ദൈവത്തോടെയാണ്.
ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്,
ദൈവത്തിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ.
ദൈവത്തിനോടാണ് അങ്ങേ നോക്കിക്കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്.
അപ്പൊ എൻ്റെ എൻ്റെ അല്ല എന്നെ നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കണ്ട. അപ്പൊ ആയതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് എടുത്ത് മാറ്റുക. എന്നിട്ട് ആരൊക്കെ ദൈവത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ ആ അല്ല അത് മൂന്നും വെച്ചോ.
ദൈവത്തിന്റെ ചിത്രങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്നില്ല. ഇല്ല, ചിത്രങ്ങളില്ല, ചിത്രമില്ലാത്ത ദൈവം.
ആ ആ ചിത്രങ്ങളില്ലെങ്കിൽ ദൈവമാണ്, മനസ്സിലാണ് ദൈവം, ഇൻവിസിബിൾ. ആ അപ്പൊ ഈ ഫോട്ടോ എടുത്ത് മാറ്റണം.
അങ്ങേക്ക് വേണ്ടി എല്ലാ പ്രാർത്ഥനകളും ഞങ്ങൾ മാറ്റും.
Thank you.
അങ്ങയുടെ അങ്ങേക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്നത് ഗാന്ധിയുടെ
എവിടെ മോൻ? ഈ ഫോട്ടോ എടുത്ത് മാറ്റണം. അത് നോക്കി പ്രാർത്ഥിക്കരുത്. ആ എന്നെ നിങ്ങൾ മലയാളത്തിൽ കുറ്റക്കാരനാക്കരുത് ദൈവത്തിന്റെ മുന്നിൽ. മനസ്സിലായില്ലേ? നമ്മളും നിങ്ങളൊക്കെ ദൈവത്തിന്റെ അടിമകളാണ്. ആ ദൈവത്തിന്റെ അടിമകളാണ് നമ്മൾ, ആബിദുകളാണ്.
ദൈവ ദൈവ ഞാൻ ഒരിക്കലും സാറിന് കത്തെഴുതി.
ഓക്കെ.